ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, നമ്മുടെ കുടുംബ വിശുദ്ധീകരണ ശുശ്രൂഷയുടെ 21-ാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുക. എല്ലാവരെയും ഏറ്റവും സ്നേഹപൂർവ്വം ഈ ശുശ്രൂഷയിലേക്ക് അച്ഛൻ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുക. പ്രത്യേകിച്ച് നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും നിയോഗങ്ങളെയും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവം അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ എന്ന് അച്ഛൻ വിശുദ്ധ കുരിശിനാൽ മുദ്ര ചെയ്ത് പ്രാർത്ഥിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക് ഒരു പ്രശ്നമുണ്ട്. പ്രശ്നം മറ്റൊന്നുമല്ല, ഒത്തിരി പരാതി ദൈവത്തോട് പറയുന്ന ഒരു കാലഘട്ടമാണ്. ചിലവർ ചോദിക്കുന്നു, എന്തിനാണ് ദൈവമേ നീ എനിക്ക് ഈ വ്യക്തിയെ തന്നെ? എന്തിനാണ് ദൈവമേ നീ ഈ കുടുംബത്തിലേക്ക് എന്നെ അയച്ചേ? എന്തിനാണ് ദൈവമേ ഇപ്രകാരമുള്ള മക്കളെ നീ എനിക്ക് തന്നെ? എന്ത് തെറ്റ് ചെയ്തിട്ടാ ദൈവമേ ഇപ്രകാരമുള്ള ചില മാതാപിതാക്കളെ എനിക്ക് തന്നെ? എന്തിനാ ദൈവമേ നീ എന്നെ ഇതുപോലെ ഇട്ട് പരീക്ഷിക്കുന്നേ? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ നീ എന്നെ ഇതുപോലത്തെ ഒരു അവസ്ഥയിലാക്കിയത്? അങ്ങനെ ദൈവത്തെ ഒത്തിരി ചോദിക്കുകയും ദൈവത്തോട് ഒത്തിരി പരിഭവം പറയുകയും ദൈവത്തെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്ന അനേകരെ അച്ഛൻ ഇന്ന് കണ്ടുമുട്ടിയിട്ടുണ്ട്. ഞാൻ ഒറ്റ കാര്യം നിങ്ങളോട് ചോദിക്കുക, ജീവിത പങ്കാളിയെ ഇപ്പോഴും അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള അനേകരുണ്ട്. എനിക്ക് ഈ വ്യക്തി വേണ്ടായിരുന്നു, ഈ വ്യക്തി വന്നോടുകൂടിയാണ് എൻ്റെ കുടുംബം ഇതുപോലെയായി, എൻ്റെ ജീവിതം ഇങ്ങനെ ആയത്, ഇങ്ങനെ സങ്കടപ്പെട്ട് ഒത്തിരി വിഷമിച്ചിരിക്കുന്ന, ഒത്തിരി വേദനിച്ചിരിക്കുന്ന, നിരാശപ്പെട്ടു പോയ, തകർന്നു പോയ അനേകം മക്കൾ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ചോദ്യം ദൈവത്തോടൊന്ന് ചോദിക്കണം. ഇങ്ങനെ ഒന്ന് ചോദിക്കുക, ദൈവമേ എന്തിനാന്നേ നീ എനിക്ക് തന്നെ? എന്നിട്ട് നീ ചോദിച്ചിട്ട് ശാന്തതയിൽ ഈശോയുടെ സ്വരം കേൾക്കാനിരിക്കണം. ഇങ്ങനെ സ്നേഹത്തോടെ ചോദിച്ചിട്ട് ശാന്തതയിൽ ഇരിക്കുമ്പോൾ ഈശോ അതിനൊരു മറുപടി തരും. എനിക്ക് തോന്നുന്ന ഈശോ നൽകുന്ന മറുപടി ഇതാ: കുഞ്ഞെ, ഈ ഭൂമിയിൽ, കേൾക്കണേ, ഈ ഭൂമിയിൽ നിനക്കു മാത്രമേ ഈ വ്യക്തിയെ രക്ഷിക്കാൻ പറ്റൂ എന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളെ തമ്മിൽ ഒന്നിപ്പിച്ചത്. കേട്ടോ, ഈ ഭൂമിയിൽ ഒരു വൈദികനോ ഒരു സമർപ്പിതയ്ക്കോ ഒരു ബ്രദറിനോ ഒരു വ്യക്തിക്ക് പോലും, മറ്റൊരു വ്യക്തിക്ക് പോലും, മറ്റൊരു പെൺകുട്ടിക്ക് പോലും, മറ്റൊരു ആൺകുട്ടിക്ക് പോലും ഈ വ്യക്തിയെ രക്ഷിക്കാനായിട്ട് പറ്റില്ല. നിനക്കു മാത്രമാണ് ഈ വ്യക്തിയെ രക്ഷിച്ച് സ്വർഗത്തിൽ എത്തിക്കാൻ പറ്റൂ എന്ന് സ്വർഗത്തിലിരിക്കുന്ന അപ്പനായി എനിക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് കുഞ്ഞെ ഞാൻ കുദാശയിലൂടെ നിങ്ങളെ തമ്മിൽ ഒന്നിപ്പിച്ചേ. ഇതാണ് ഈശോ നൽകുന്ന ഉത്തരം.
പക്ഷെ എത്ര പേര് ഇതൊന്ന് സ്നേഹത്തോടെ സ്വീകരിച്ച് തൻ്റെ ജീവിത പങ്കാളിയെ രക്ഷിക്കാനായിട്ട് പരിശ്രമിച്ചിട്ടുണ്ട്? എനിക്ക് ഒത്തിരിയേറെ എന്നെ സ്പർശിച്ച ഒരു സംഭവം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. പ്രിയപ്പെട്ടവരെ, വിവാഹം കഴിഞ്ഞ് വെറും 3 മാസമായപ്പോൾ വാഹന അപകടത്തിൽപ്പെട്ട ഒരു ദൈവ പൈതലിനെ കാണാൻ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പോയി. 3 മാസമേ ആയുള്ളൂ വിവാഹം കഴിഞ്ഞിട്ട്. വാഹന അപകടത്തിൽപ്പെട്ടതിൻ്റെ ഫലമായിട്ട് 2 കാലിൻ്റെയും തുടയുടെ അവിടെ വെച്ച് മുറിച്ച് കളയേണ്ടതായിട്ട് വന്നു. അപ്പോൾ ഞാൻ ചെല്ലുമ്പോൾ കാലില്ലാതെ ഈ വ്യക്തി വീട്ടിൽ ഇങ്ങനെ ഇരിക്കുക. എന്നെ കണ്ടപ്പോൾ ഒത്തിരി പൊട്ടിക്കരഞ്ഞു. ഞാൻ ആ വ്യക്തിയുടെ അടുത്ത് ഒരു ചെയറിട്ട് ഇരുന്ന് കുറേ ആശ്വാസവാക്ക് കൊടുത്തു, കുറേ സംസാരിച്ചു ഞങ്ങൾ. ഈ സംസാരത്തിൻ്റെ ഇടയിൽ ഞാൻ ചോദിച്ചു, മോനെ 3 മാസമായുള്ളൂ, അവൾ നിന്നെ കാര്യമായിട്ടൊക്കെ നോക്കുന്നില്ലേ? അപ്പം അവൻ എന്നോട് പറഞ്ഞു, അച്ഛാ നല്ല പെൺകുട്ടിയാ, വിശുദ്ധയായ നല്ലൊരു കൊച്ചാ, പക്ഷേ അച്ഛൻ അവളെ ഒന്ന് ഉപദേശിക്കണം. ഞാൻ ചോദിച്ചു, എന്താടാ മോനെ? അവൻ എന്നോട് പറഞ്ഞു, അച്ഛാ എൻ്റെ കൂടെ ഇനി ജീവിച്ച് അവളുടെ ജീവിതം കളയരുത്, ഇനി എനിക്ക് അവൾക്കൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് അവളോട് പറയണം എന്നെ ഉപേക്ഷിച്ചിട്ട് പൊക്കോളുക, എന്നെ ഇട്ടിട്ട് പൊക്കോളുക, എനിക്ക് വിഷമമില്ല, എനിക്ക് കുഴപ്പമില്ല, എന്നെ ഇട്ടിട്ട് പൊക്കോളുക. എന്നിട്ട് പറയണം അവളോട് നല്ലൊരാളെ കല്യാണം കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ പറയണം. പ്രിയപ്പെട്ടവർ, ഇത് ഇവൻ എന്നോട് പറയുന്ന സമയത്ത് അപ്പുറം നിന്നിട്ട് ഇവളെ കേട്ട് ഓടി എൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഇദ്ദേഹത്തോട് ഇതൊന്നും മിണ്ടാണ്ടിരിക്കാൻ പറയുന്നുണ്ടോ? എന്നിട്ട് അവൾ എന്നോട് പറഞ്ഞു, അച്ഛാ എനിക്ക് ഒരു കാര്യം ഞാൻ അച്ഛനോട് പറഞ്ഞോട്ടെ? ഞാൻ പറഞ്ഞു, പറയൂ കുഞ്ഞെ. അവൾ പറഞ്ഞു, അച്ഛാ ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് 3 മാസമാകുമ്പോൾ ഇദ്ദേഹത്തിന് ഇപ്രകാരം ഒരു അപകടമുണ്ടാകുമെന്ന് ദൈവത്തിന് നേരത്തെ അറിയത്തില്ലായിരുന്നു. എന്നിട്ട് പറഞ്ഞു, ഇപ്രകാരം ഒരു അപകടമുണ്ടാകുമ്പോൾ ഇദ്ദേഹത്തിന്റെ 2 കാലും നഷ്ടപ്പെടുമെന്നും ദൈവത്തിന് അറിയത്തില്ലേ? അച്ഛാ ഈ 2 കാലും നഷ്ടപ്പെടുമ്പോൾ ഈ ഭൂമിയിൽ എനിക്ക് മാത്രമാണ് ഈ വ്യക്തിയുടെ 2 കാലായിട്ട് വർത്തിക്കാൻ പറ്റൂ, സംരക്ഷിക്കാൻ പറ്റൂ എന്ന് ദൈവത്തിന് ഉറപ്പുള്ളത് കൊണ്ടല്ലേ അച്ഛാ ദൈവം ഞങ്ങളെ തമ്മിൽ ഒന്നിപ്പിച്ചത്. അതുകൊണ്ട് അച്ഛൻ പറ, ഞാൻ ഇദ്ദേഹത്തെ ഇട്ടിട്ട് പോണോ അതെയോ 2 കാലായിട്ട് വർത്തിച്ച് ഞാൻ ഇദ്ദേഹത്തെ സംരക്ഷിക്കണോ? പ്രിയപ്പെട്ടവരെ, ഇത്രയും വലിയൊരു സംഗതി എൻ്റെ ജീവിതത്തിൽ ഒരു പെൺകുട്ടിയിൽ നിന്ന് ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത്. ഈ ബോധ്യം ഞാൻ ചോദിക്കും, ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളെ, നിങ്ങൾക്ക് എത്ര പേർക്ക് ഈ ബോധ്യമുണ്ട്? ദൈവം എനിക്ക് ഈ വ്യക്തിയെ ഏൽപ്പിക്കാൻ കാരണം ഈ പ്രശ്നമുള്ള, മദ്യപിക്കുന്ന, അല്ലെങ്കിൽ കുറ്റം പറയുന്ന, സ്നേഹമില്ലാത്ത ഈ വ്യക്തി എൻ്റെ കൈകളിൽ തരാൻ കാരണം എനിക്ക് മാത്രമാണ് ഈ വ്യക്തിയെ രക്ഷിക്കാൻ പറ്റൂ എന്ന് ദൈവത്തിന് ഉറപ്പുള്ളത് കൊണ്ടാ ദൈവം എൻ്റെ കയ്യിലേക്ക് തന്നെ.
പക്ഷെ നമ്മൾ രക്ഷിച്ചോ? പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് എനിക്ക് രക്ഷിക്കാൻ പറ്റാത്ത എന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരവുള്ളൂ. ദൈവം വിവാഹത്തിൻ്റെ അന്ന് നമ്മുടെ കയ്യിലേക്ക് തന്ന സമ്മാനത്തെ നമ്മൾ ഇന്ന് വരെ ഒന്ന് തുറന്നു നോക്കാനും സ്വീകരിക്കാനും തയ്യാറായില്ല. നിങ്ങൾക്ക് വിവാഹത്തിൻ്റെ അന്നും ഞങ്ങൾക്ക് പൗരോഹിത്യത്തിൻ്റെ അന്നും ദൈവം തരുന്നത് രണ്ടേ രണ്ട് സമ്മാനമാണ്. ആ സമ്മാനപ്പൊതി തുറന്നു നോക്കിയാൽ കാണാൻ പറ്റും രണ്ട് കാര്യങ്ങൾ. ഒന്ന് സഹനം, രണ്ട് പ്രാർത്ഥനാരൂപി. ഒന്ന് സഹനം, രണ്ട് പ്രാർത്ഥനാരൂപി. ചില വ്യക്തിയുടെ ജീവൻ നോക്കിക്കേ, വിവാഹത്തിന്റെ അന്ന് തുടങ്ങിയ വേദനയാ, അന്ന് തുടങ്ങിയ കണ്ണീരാ, അന്ന് തുടങ്ങിയ വിഷമാ, അന്ന് തുടങ്ങി തകർന്നു പോയതാ. എൻ്റെ പ്രിയപ്പെട്ടവർ, ഒന്നിന് പുറകെ ഒന്നാകിട്ട് ഓരോ ദിവസവും സഹനത്തിന്റെ തീച്ചൂളയിലൂടെ കടന്നു പോകുന്ന അനേകര്. ഞാൻ ചോദിച്ചോട്ടെ, എന്തിനാ നീ ദൈവം ഈ സഹനം തന്നെ? എന്തിനാ നീ അവസ്ഥയിലൂടെ കടത്തിക്കൊണ്ട് പോയേ? എൻ്റെ ദൈവത്തിന് ഒറ്റ ആഗ്രഹമുണ്ട്, എൻ്റെ കുഞ്ഞ് ഈ സഹന സ്നേഹത്തോടെ സ്വീകരിച്ച് എൻ്റെ തിരുമുറിവിലേക്ക് ചേർത്ത് വെച്ച് അത് ഈ മകന്റെ ഈ മകളുടെ വിശുദ്ധീകരണത്തിനായിട്ട് കാഴ്ചവെക്കുമെന്നോർത്തുകൊണ്ട് ദൈവം അനുവദിച്ചു തന്ന കുറെ സഹനമുണ്ട്. പക്ഷെ എത്ര പേര് അത് സ്നേഹത്തോടെ സ്വീകരിച്ച് ഈശോയുടെ മുറിവിലേക്ക് ചേർത്ത് വെച്ച് ആ വ്യക്തിയുടെ രക്ഷയ്ക്ക് വേണ്ടി കാഴ്ചവെച്ചിട്ടുണ്ട്. ഈശോ പറയുന്ന ഒരു കാര്യം എന്നറിയാമോ? കുഞ്ഞെ, നീ കുരിശ് ചുമക്കണ്ട, നീ കുരിശ് തോളിൽ വെച്ച് ചുമക്കണ്ട, ഞാൻ ചുമന്നോളാം. സൈഡിലൊന്ന് പിടിക്കാൻ കൂടാമോ? സൈഡിലൊന്ന് പിടിക്കാൻ കൂടാമോ? അതിനാ തമ്പുരാൻ ആ പിടിക്കാൻ കൂടുന്നതിൻ്റെ ആണ് തമ്പുരാൻ കുഞ്ഞു കുഞ്ഞു സഹനങ്ങൾ തരുന്നത്. ഞാൻ ചോദിച്ചോട്ടെ പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ജൂലൈ മാസം തൊട്ട് ഈ ജൂലൈ വരെ ദൈവം അനുവദിച്ചു തരുന്ന സഹനങ്ങൾ പിറുപിറുപ്പ് കൂടാതെ, പഴിചാരാതെ, വിധിക്കാതെ, കുറ്റപ്പെടുത്താതെ ഈ സഹനങ്ങൾ സ്നേഹത്തോടെ ഒന്ന് സ്വീകരിച്ച് ഈശോയുടെ മുറിവിലേക്കൊന്ന് ചേർത്ത് വെച്ച് ഈ വ്യക്തിയുടെ മാനസാന്തരത്തിന് വേണ്ടി കാഴ്ച വെച്ചായിരുന്നെങ്കിൽ, നിങ്ങൾ നിരന്തരം ഒന്ന് പ്രാർത്ഥിക്കുമായിരുന്നെങ്കിൽ ഈ വ്യക്തി പണ്ടേ രക്ഷപ്പെടില്ലേ മക്കളെ? ആര് പരിശ്രമിച്ചു? ആരതിനു വേണ്ടി അധ്വാനിച്ചു? ആരതിനു വേണ്ടി കഷ്ടപ്പെട്ടു? എന്തുകൊണ്ടാ ഈ സഹനം വന്നപ്പോൾ, ഈ കുറവ്, ഈ വേദന വന്നപ്പോൾ പിറുപിറുക്കാൻ കാരണം, പഴിചാരണ കാരണം, വിധിക്കാൻ കാരണം, കുറ്റപ്പെടുത്താൻ കാരണം? ഒറ്റ കാരണമുള്ളൂ. ഇത് മനസ്സിലാക്കണമെങ്കിൽ ഈശോ കാൽവരിയുടെ നെറുകയിലേക്ക് കുരിശുമായിട്ട് പോയത് പരിശോധിച്ച്. ഈശോ കുരിശും ചുമന്നു കൊണ്ടുപോകുന്ന സമയത്ത് പഴി പറഞ്ഞില്ല, വിധിച്ചില്ല, കുറ്റപ്പെടുത്തിയില്ല, തെറി പറഞ്ഞില്ല. എന്നാൽ രണ്ട് കള്ളന്മാർ തൊട്ടു പുറകെയുണ്ട്. അവര് കുരിശ് ചുമക്കുമ്പോൾ തെറി പറയുന്ന കാണാൻ പറ്റും, കുറ്റപ്പെടുന്ന കാണാൻ പറ്റും, പഴി പറയുന്ന കാണാൻ പറ്റും, വിമർശിക്കുന്ന കാണാൻ പറ്റും, തുപ്പുന്ന കാണാൻ പറ്റും. എന്തുകൊണ്ട് ഈശോ ചെയ്തില്ല? എന്തുകൊണ്ട് രണ്ടു കള്ളന്മാർ ചെയ്തു? ഇത് തിരിച്ചറിയണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, തലേ ദിവസം രാത്രി നോക്കണം. തലേ ദിവസം രാത്രി ഗെത്സമനിയില് ഈശോ പിതാവുമായിട്ട് ഗാഢബന്ധത്തിലൊന്നായി.
തലേദിവസം രാത്രി ഈശോ പിതാവുമായി ഗാഢബന്ധത്തിൽ ഒന്നായപ്പോൾ പ്രിയപ്പെട്ടവരെ, പിറ്റേ ദിവസം ഈശോയുടെ ചുമലിലേക്ക് കുരിശ് വന്നപ്പോൾ അത് ഒരു ഭാരമായിട്ട്, കുരിശായിട്ടല്ല ഈശോയ്ക്ക് തോന്നിയത്, മറിച്ച് പിതാവിൻ്റെ രണ്ടു കരം. രണ്ട് കള്ളന്മാർ നോക്കിക്കേ, തലേ ദിവസം രാത്രിയിൽ പിതാവുമായിട്ട് ഗാഢബന്ധത്തിൽ ഒന്നായില്ല. പിറ്റേ ദിവസം തൻ്റെ തോളിലേക്ക് കുരിശ് വന്നപ്പോൾ അതൊരു ഭാരമായി, അതൊരു വേദനയായി, അതൊരു പ്രശ്നമായി. അതുകൊണ്ട് അവർ പിറുപിറുത്തു, അവർ പഴിചാരി, അവർ വിധിച്ചു. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഇന്ന് കുരിശ് വരുമ്പോൾ ഈ പഴി പറയുന്നുണ്ടെങ്കിൽ, ഇത് വിമർശിക്കുന്നുണ്ടെങ്കിൽ, കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാന കാരണമെന്ന് പറയുന്നത് ഞാൻ ഇന്നും ദൈവവുമായിട്ട് ഒരു ഗാഢബന്ധത്തിൽ വന്നിട്ടില്ല. അപ്രകാരം എനിക്കൊരു ഗാഢബന്ധം ഉണ്ടായാലാ മക്കളെ, എനിക്ക് ഈ സഹനത്തെ സ്നേഹത്തോടെ സ്വീകരിച്ച് ഈശോയുടെ മുറിവിലേക്ക് ചേർത്ത് വെച്ച് ഈ ആത്മാക്കളെ രക്ഷിച്ചെടുക്കാൻ എനിക്ക് പറ്റുള്ളൂ. അതുകൊണ്ട് ഇന്ന് നമ്മൾ പരിശുദ്ധമായിട്ടുള്ള ഈ ആരാധനയിലൊക്കെ നന്നായിട്ട് പ്രാർത്ഥിക്കണം. ഈശോയെ സഹിക്കാൻ എനിക്കൊരു കൃപ കിട്ടണം. ഈശോയെ എനിക്ക് നീയുമായിട്ടൊരു ഗാഢബന്ധം, ആ ബന്ധം വന്നു കഴിഞ്ഞാൽ മക്കളെ നമ്മുടെ ജീവൻ തകരില്ലാട്ടോ, നമ്മുടെ ജീവിതം വീണു പോകില്ലാട്ടോ, നമ്മുടെ ജീവിതം പരാജയപ്പെട്ടു പോകില്ലാട്ടോ. അതുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കേണ്ട ദൈവവുമായിട്ട് നല്ലൊരു ബന്ധം വാ. ബന്ധം വരുമ്പോൾ സഹിക്കാനുള്ള കൃപ കിട്ടും. ബന്ധം വരുമ്പോൾ നിരന്തരം പ്രാർത്ഥിക്കാനുള്ളൊരു കൃപ കിട്ടും. ഈ സഹനവും ഈ പ്രാർത്ഥനയും വഴി നിനക്ക് നിന്റെ ജീവിത പങ്കാളിയെ രക്ഷിച്ച് ദൈവത്തിലേക്ക് ചേർക്കാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, അതിലൂടെ നമ്മൾ പരാതിയില്ലാത്ത, അവരെ സ്നേഹിക്കുന്ന, അവരെ ചേർത്ത് പിടിക്കുന്ന ഒരു വ്യക്തിയായി മാറ്റാൻ പറ്റും. ഈശോ നിനക്ക് ഈ വ്യക്തിയെ തന്നത് നിന്നിലൂടെ മാത്രമാണ് ഈ വ്യക്തി രക്ഷപ്പെടുകയുള്ളൂ എന്ന് ഉറപ്പുള്ളത് കൊണ്ട്. അതുകൊണ്ട് സ്നേഹത്തെ ഓടെ അവരെ സ്വീകരിക്കുക. ഇന്ന് പരിശുദ്ധ ആ ആരാധനയിൽ നന്നായിട്ട് പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് ഇന്നെല്ലാ ദമ്പതികൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. കുടുംബജീവിതം തകർന്നിരിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. എല്ലാവർക്കും ജീവിത പങ്കാളിയെ സ്വീകരിക്കാനും അത് സഹിച്ചവരെ രക്ഷിക്കാനുള്ള ഒരു കൃപ കിട്ടാൻ വേണ്ടി ഇന്ന് പരസ്പരം പ്രാർത്ഥിക്കുക. ദൈവം അനുഗ്രഹിക്കും. ജപമാലയിലും ബലിയിലും വ്യക്തിപരമായ പ്രാർത്ഥനയിലും ഇതിനു വേണ്ടി നന്നായിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചുകൊള്ളുക. ദൈവം അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമദിവികാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്ക് ഏറ്റവും യോഗ്യനായ പരിശുദ്ധ പരമദിവികാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളുടെ കുടുംബത്തെ മുഴുവനും വിശുദ്ധീകരിക്കാൻ, രക്ഷിക്കാൻ സ്വർഗം തുറന്നിറങ്ങി വന്ന എൻ്റെ പരിശുദ്ധ പരമദിവികാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, ഒരു നിമിഷം ഈശോയ്ക്ക് കൊടുത്തേ. നിങ്ങളുടെ കുടുംബത്തെ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ വിശുദ്ധീകരണം നടക്കണം മക്കളെ. നിങ്ങളുടെ കുടുംബത്തിൻ്റെ അവസ്ഥയൊക്കെ സമർപ്പിച്ചു. കർത്താവ് ഇടപെടും. ഉറച്ച് വിശ്വസിക്കണേ. ഈശോ നമ്മുടെ അപ്പനല്ലേ. ഈശോയ്ക്ക് അസാധ്യമായിട്ടൊന്നുമില്ല. ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തോടൊന്ന് കരുണയായിരിക്കണമേ എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ച്, ഞങ്ങൾ ചെയ്തു പോയ തെറ്റ് പാപാവസ്ഥകളോടൊന്ന് കരുണയായിരിക്കണമേ എന്ന് കരുണയ്ക്ക് വേണ്ടി ഒന്ന് ഉള്ളൊരുക്കി പ്രാർത്ഥിച്ച്, ഞങ്ങളുടെ വീട്ടിലെ ഓരോ വ്യക്തിയുടെ പേര് പറഞ്ഞ് പ്രാർത്ഥിച്ചു ഇവരോട് കരുണയായിരിക്കണമേ എന്ന്. നമ്മുടെ വീടിൻ്റെ പേര് പറഞ്ഞ്, വീട്ടുപേര് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഇവരോടൊന്ന് കരുണയായിരിക്കും, ഈ കുടുംബത്തോട് കരുണയായിരിക്കണമേ. നമ്മുടെ കുടുംബത്തിൻ്റെ തലമുറകളെ സമർപ്പിച്ച് നമ്മുടെ തലമുറയോട് ഈശോയെ നീ ഒന്ന് കരുണ കാണിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് നമ്മുടെ കുടുംബം രക്ഷയുടെ കുടുംബമാകണം. കുടുംബത്തിൽ ഈശോ ഏകനാഥനും രക്ഷകനുമാകണം. ഞാൻ എൻ്റെ കുടുംബത്തിൽ ഈശോയെ തള്ളിപ്പറഞ്ഞ അവസ്ഥകൾ, ഉപേക്ഷിച്ച അവസ്ഥകൾ, ചോദ്യം ചെയ്ത അവസ്ഥകളൊക്കെ ഉണ്ടെങ്കിൽ മാപ്പ് ചോദിക്കുക. ഈശോയെ ഏകനാഥനും ഏകരക്ഷകനുമായി ഞാൻ സ്വീകരിക്കുന്നു. അത് ഉള്ളിപ്പറ. ഏകരക്ഷകൻ ഏകനാഥൻ എൻ്റെ ഈശോ മാത്രമാണ്, ഞാൻ വിശ്വസിക്കുന്നു അപ്പ. പ്രിയപ്പെട്ടവരെ, സഭയുടെ ഔദ്യോഗിക ബന്ധന പ്രാർത്ഥനയുണ്ട്. 33 കുരിശു വരച്ചുള്ള ബന്ധന പ്രാർത്ഥന. ഇത് പുരോഹിതര് തൻ്റെ പൗരോഹിത്യ അധികാരത്തിൽ നിന്നുകൊണ്ട് ചെല്ലുന്നതാ. അച്ഛൻ ആ പ്രാർത്ഥനയെ ചെല്ലേ ബന്ധിച്ച് പ്രാർത്ഥിക്കാൻ പോകുന്നത്. നിങ്ങളുടെ കുടുംബത്തെ ഒന്ന് പ്രത്യേകം ഒന്ന് സമർപ്പിച്ചു. ആ കെട്ട് പൊട്ടണം. കർത്താവ് മാത്രം നമ്മുടെ കുടുംബത്തിൽ വസിക്കണം, വാഴണം. അതിനെതിരായി നിൽക്കുന്ന എല്ലാ ശക്തികളും നിർവീര്യമാകണം. കുടുംബാംഗങ്ങളിലുള്ള തിന്മകളുടെ സ്വാധീനം വിട്ടുമാറണം. എല്ലാ പുരോഹിതരോടും അവരുടെ പൗരോഹിത്യത്തോട് ചേർന്ന്, പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിശ്വാസത്തിങ്ങളോട് ചേർന്ന്, ലോകത്തിൽ അർപ്പിക്കപ്പെട്ട മുഴുവനും പരിശുദ്ധ കുർബാനയോട് ചേർന്ന്, പരിശുദ്ധി അമ്മയുടെ രക്തക്കണ്ണീരിനോട് ചേർന്ന്, വിശുദ്ധരുടെ കൂട്ടായ്മയോട് ചേർന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുക. തിരുവചനത്തിൻ്റെ ശക്തിയാൽ സകല കെട്ടുകളും പൊട്ടണം, ബന്ധനങ്ങൾ അഴിയണം. നമുക്ക് മിഹാൽ മാലാഖയുടെ മാധ്യസ്ഥം തേടുന്നതിന് മുമ്പ് നമുക്കെല്ലാവർക്കും വിശുദ്ധ കുരിശിനാൽ ഒന്ന് മുദ്ര ചെയ്ത് പ്രാർത്ഥിക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മിഹാലിൻ്റെ ജപം അറിയാവുന്നവർ അച്ഛൻ്റെ കൂടെ ചൊല്ലി പ്രാർത്ഥിക്കുക. മുഖ്യദൂതനായ വിശുദ്ധ മിഹായിലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടങ്ങിയ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ.
ദൈവം സ്വന്തം ചായൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂരഭരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വരണമേ. അങ്ങനെയാണല്ലോ തിരുസഭ തൻ്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ നിയുക്തനായിരിക്കുന്ന അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാത്രങ്ങളുടെ കീഴിൽ പിശാചിനെ അടിമപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. പിശാച് ഒരിക്കലും മനുഷ്യരെയോ കുടുംബത്തെയോ കീഴ്പ്പെടുത്തിയോ തിരുസഭയോ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിൻ്റെ കരുണ വേഗം ഞങ്ങളുടെ മേലുണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന് മുമ്പിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവൻ്റെ കൂട്ടുകാരെയും പിടിച്ചു കെട്ടി പാതാളത്തിൽ തള്ളിത്താഴ്ത്തണമേ. അവൻ മേലൊരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. എല്ലാവരും മനസ്സിൽ സ്തുതിച്ചു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാമോ? നമ്മുടെ കർത്താവും ദൈവവുമായ ഈശോ മിശിഹായുടെ നാമത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവജനനിയായ അമലോത്ഭവ കന്യകാമറിയത്തിൻ്റെയും മുഖ്യദൂതനായ വിശുദ്ധ മിഖാലിൻ്റെയും വിശുദ്ധ ശ്ലീഹന്മാരായ വിശുദ്ധ പത്രോസിൻ്റെയും പൗലോസിൻ്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും മാധ്യസ്ഥതയിൽ ആശ്രയിച്ചുകൊണ്ട് എൻ്റെ പൗരോഹിത്യ അധികാരത്തിലും ശുശ്രൂഷയുടെ അധികാരത്തിലും ശക്തിയിലും ആശ്രയിച്ചുകൊണ്ട് പിശാചിനെയും അവൻ്റെ സകല ആക്രമണങ്ങളെയും വഞ്ചനകളെയും ഒഴിവാക്കുന്നതിനും ബഹിഷ്കരിക്കുന്നതിനും നല്ല ഉറപ്പോടും ധൈര്യത്തോടും കൂടെ ഒരുമ്പെടുന്നു. ദൈവം എഴുന്നേൽക്കുകയും അവിടുത്തെ ശത്രുക്കൾ ചിത്രിക്കപ്പെടുകയും ചെയ്യട്ടെ. അവിടുത്തെ ദൂഷിക്കുന്നവർ അവിടുത്തെ മുമ്പിൽ നിന്ന് ഓട്ടി അകലട്ടെ. പുക പോലെ അവർ ഇല്ലാതാകട്ടെ. മെഴുകുരുകിപ്പോകുന്ന പോലെ ദൈവത്തിനെതിരെ മുമ്പാകെ ദുഷ്ടന്മാർ നശിച്ചു പോകട്ടെ. കർത്താവിൻ്റെ കുരിശിനെ കാണുമ്പോൾ ശത്രുക്കളുടെ കൂട്ടങ്ങൾ ഓട്ടി ഒളിക്കട്ടെ. എന്തെന്നാൽ യൂദാ വംശത്തിന്റെ സിംഹം ദാവീദിന്റെ സന്തതിയുമായ കർത്താവ് ശത്രുക്കളെയെല്ലാം കീഴടക്കിയിരിക്കുന്നു. കർത്താവേ, അങ്ങയുടെ കാരുണ്യം ഞങ്ങളുടെ മേൽ വർഷിക്കണമേ. അങ്ങയിലുള്ള ഞങ്ങളുടെ ശരണത്തിന്റെ ആധിക്യം പോലെ അങ്ങയുടെ അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ മേലുണ്ടാകുമാറാകട്ടെ. ദുഷ്ടാരൂപികളെ, ദുഷ്ടശക്തികളെ, നാരകീയ ശത്രുക്കളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, നിങ്ങൾ ദുഷ്ടസംഘങ്ങളോ സമൂഹങ്ങളോ വിഭാഗങ്ങളോ ആര് തന്നെ ആയാലും ഞങ്ങളുടെ കർത്താവായ ഈശോ മിശിഹായുടെ നാമത്തിലും ശക്തിയിലും അധികാരത്തിലും നിങ്ങളെ ഞാൻ ശാസിക്കുകയും ബന്ധിക്കുകയും ബഹിഷ്കരിക്കുകയും ചെയ്യുന്നു. ദൈവത്തിന്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ടതും ദിവ്യകുഞ്ഞാടിന്റെ വിലയേറിയ രക്തത്താൽ വീണ്ടെടുക്കുന്നതുമായ ആത്മാക്കളിൽ നിന്ന്, നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന്, ദൈവത്തിന്റെ സഭയിൽ നിന്ന് കർത്താവായ ഈശോ മിശിഹായുടെ പരിശുദ്ധ നാമത്തിലും ശക്തിയിലും നിങ്ങളെ പുറന്തള്ളുകയും അകറ്റപ്പെടുകയും ചെയ്യുന്നു. ഏറ്റവും കൗശലക്കാരനായ സർപ്പമേ, മനുഷ്യവംശത്തെ വഴിതെറ്റിക്കുന്നതിനും തിരുസഭയെ ഞെരുക്കുന്നതിനും നിങ്ങളുടെ കുടുംബത്തെ തകർക്കുന്നതിനും ദൈവത്തിന് തിരഞ്ഞെടുക്കപ്പെട്ടവരെ ഗോതമ്പ് പോലെ കൊഴിക്കുന്നതിനുമുള്ള നിന്റെ തുനിവിന് ഇപ്പോൾ അവസാനം വരുത്തുക. നിന്റെ ദുരാഗ്രഹത്തിൽ ആരോട് ഇനിയും നീ സമനാണെന്ന് ഭാവിക്കുന്നുവോ? അത്യുന്നതനായ ദൈവം നിനക്ക് തന്നിട്ടുള്ള കൽപ്പനയാകുന്നു ഇത്. എല്ലാ മനുഷ്യരും രക്ഷപ്പെടണമെന്നും സത്യത്തിന്റെ അറിവിലേക്ക് വരണമെന്നും ആഗ്രഹിക്കുന്ന ദൈവം, സർവശക്തനും പിതാവുമായ ദൈവം നിന്നോട് ആജ്ഞാപിക്കുന്നു. പുത്രനായ ദൈവം നിന്നോട് ആജ്ഞാപിക്കുന്നു. പരിശുദ്ധാത്മാവായ ദൈവം നിന്നോട് ആജ്ഞാപിക്കുന്നു. നിന്റെ ദുഷ്ട നിമിത്തം അധപ്പതിച്ച ഞങ്ങളുടെ മനുഷ്യവംശത്തെ രക്ഷിക്കുന്നതിന് വേണ്ടി മരണത്തോളം കീഴ്വഴങ്ങി സ്വയം താഴ്ത്തിയവനും തൻ്റെ തിരുസഭയെ ഉറപ്പുള്ള പാറമേൽ പണിയുകയും എല്ലാ ദിവസങ്ങളിലും ലോകാവസാനം വരെയും അവളോടുകൂടെ വസിക്കുന്നതിനാൽ നരകവാതിലുകൾ അവൾക്കെതിരെ പ്രബലപ്പെടുകയില്ലെന്ന് പ്രസ്താവിക്കുകയും ചെയ്ത മിശിഹ ഇപ്പോൾ നിന്നോട് ആജ്ഞാപിക്കുന്നു.
കുരിശിന്റെ നിഗൂഢമായ ശക്തിയും ക്രിസ്തീയ വിശ്വാസ രഹസ്യങ്ങളുടെ പ്രാബല്യവും നിന്നോടിപ്പോൾ ആജ്ഞാപിക്കുന്നു. മഹത്വപൂർണവും അമലോത്ഭവിയും തൻ്റെ എളിമയും വിശുദ്ധിയും കൊണ്ട് അഹങ്കാരിയായ നിന്റെ തലയെ തകർക്കുകയും ചെയ്ത ദൈവജനനിയായ പരിശുദ്ധ കന്യകാമറി ഇപ്പോൾ നിന്നോട് ആജ്ഞാപിക്കുന്നു. വിശ്വസ്ലീഹന്മാരായ പത്രോസിന്റെയും പൗലോസിന്റെയും മറ്റു സ്ലീഹന്മാരുടെയും വിശ്വാസം നിന്നോടിപ്പോൾ ആജ്ഞാപിക്കുന്നു. വേദസാക്ഷികളുടെ രക്തവും സകല വിശുദ്ധരുടെ മാധ്യസ്ഥവും നിന്നോടിപ്പോൾ ആജ്ഞാപിക്കുന്നു. ഇപ്രകാരം ശപിക്കപ്പെട്ട സർപ്പമേ, ദുഷ്ടസേനകളെ, ജീവിക്കുന്ന ദൈവത്തിന്റെ നാമത്തിൽ, സത്യദൈവത്തിന്റെ നാമത്തിൽ തന്നിൽ വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ആ ദൈവത്തിന്റെ നാമത്തിൽ, ഈശോയുടെ നാമത്തിൽ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു, ഞാൻ ശപഥം ചെയ്ത് പറയുന്നു, മനുഷ്യ മക്കളെ, കുടുംബത്തെ വഞ്ചിക്കാതെയും നിത്യനാശത്തിന്റെ വിഷം അവരുടെ മേൽ ചൊരിയാതെയും ഇരിക്കുക. സഭയെ നശിപ്പിക്കുകയും കുടുംബത്തെ നശിപ്പിക്കുകയും അവരുടെ സ്വാതന്ത്ര്യം ഹനിക്കുകയും ചെയ്യുന്ന നിന്റെ പ്രവൃത്തികൾ ഇപ്പോൾ നീ അവസാനിപ്പിക്കുക. എല്ലാ വഞ്ചനങ്ങളുടെ ജനിതാവും നായകനും മനുഷ്യരക്ഷയുടെ ശത്രുവുമായ സാത്താനെ നീ ഇപ്പോൾ പുറത്തു പോവുക. മിശിഹായ്ക്ക് നീ സ്ഥലം കൊടുക്കുക. എന്നാൽ അവനിൽ നിന്റെ ചതിപ്രവർത്തികളൊന്നുമില്ല. തൻ്റെ രക്തത്താൽ മിശിഹ നേടിയെടുത്ത് ഏകവും പരിശുദ്ധവും കത്തോലിക്കവും ശ്ലൈകവുമായ സഭയ്ക്ക് നീ സ്ഥലം കൊടുക്കുക. പരിശുദ്ധവും സജീവമായ ഈ സഭയെ നീ വഴങ്ങുക. ദൈവത്തിന്റെ സർവ്വവല്ലഭമുള്ള കരങ്ങളുടെ കീഴിൽ നീ വഴങ്ങുക. നരകത്തെ പരിഭ്രമിക്കുന്ന ഈശോ എന്ന പരിശുദ്ധവും ഭയാനകവുമായ നാമം വിളിച്ചപേക്ഷിക്കുന്ന കേട്ട് സാത്താനെ നീ ദൂരെ പോവുക. ഈശോ എന്ന പരിശുദ്ധ നാമത്തെ സ്വർഗീയ ദൂതഗണങ്ങളായ താത്വികന്മാരും ബലവത്തുകളും നാദകൃത്യന്മാരും അനുസരിക്കുന്നു. സൈന്യങ്ങളുടെ കർത്താവായ ദൈവം പരിശുദ്ധൻ പരിശുദ്ധൻ എന്ന് ഉരുവിട്ടുകൊണ്ട് ഭക്തിജ്വാലകന്മാരും ജ്ഞാനാധിക്യരും ആ നാമത്തെ പാടി സ്തുതിക്കുന്നു. കർത്താവേ, എൻ്റെ പ്രാർത്ഥന നീ കേൾക്കണമേ. എൻ്റെ പ്രാർത്ഥനയുടെ സ്വരം അങ്ങേ പക്കലെത്തട്ടെ. കർത്താവ് നിങ്ങളോടുകൂടെ, അങ്ങേ അരൂപിയോടും കൂടെ. കണ്ണടയ്ക്കാം. ആകാശത്തിൻ്റെ ദൈവമേ, ഭൂമിയുടെ ദൈവമേ, മാലാഖമാരുടെ ദൈവമേ, മുഖ്യദൂതന്മാരുടെ ദൈവമേ, ബലവാന്മാരുടെ ദൈവമേ, ദീർഘദർശികളുടെ ദൈവമേ, സ്ലീഹന്മാരുടെ ദൈവമേ, വേദസാക്ഷികളുടെ ദൈവമേ, ബന്ധകരുടെ ദൈവമേ, കന്യകളുടെ ദൈവമേ, മരണത്തിന് ശേഷം ആയുസ് കൊടുപ്പാനും അധ്വാനത്തിന് ശേഷം ആശ്വാസം പ്രദാനം ചെയ്യാനും ശക്തിയുള്ളവനായ ദൈവമേ, നീ അല്ലാതെ വേറൊരു ദൈവമില്ലാത്തതിനാലും ഉണ്ടാകാൻ പാടില്ലാത്തതിനാലും സകലത്തിനെ സൃഷ്ടാവ് അങ്ങ് തന്നെയായതിനാലും അങ്ങേ രാജ്യത്തിന് യാതൊരു അറുതിയില്ലാത്തതിനാലും അങ്ങേ മഹത്വമുള്ള പ്രഭയുടെ മുമ്പാകെ എളിമയോടുകൂടി ഞാൻ സാഷ്ടാംഗം വീണ് അങ്ങേ ഞാൻ ആരാധിക്കുന്നു. സകല പിശാചുക്കളുടെ കരങ്ങളിൽ നിന്നും കെണികളിൽ നിന്നും ക്രൂരതകളിൽ നിന്നും അങ്ങയുടെ അവരുടെ കഠിന ദുഷ്ടതകളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഉള്ളഴിഞ്ഞ് രക്ഷിക്കണമേ എന്ന് ഞാൻ ഈ നിമിഷം താഴ്മയോടെ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങേ മഹത്വത്തിൻ്റെ ശക്തിയാൽ പിശാചിൻ്റെ കെണിയിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും രക്ഷിക്കണമേ എന്ന്, ആരോഗ്യത്തിലും സ്വസ്ഥതയിലും ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്ന്, അങ്ങേ തിരുസഭയ്ക്ക് സമാധാനവും സ്വാതന്ത്ര്യം ശുശ്രൂഷ ചെയ്യാനുള്ള ശക്തിയും ഞങ്ങൾക്ക് നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ഈശോമിശിഹായുടെ യോഗ്യതകളാലെ അങ്ങയോട് ഞാൻ അപേക്ഷിക്കുന്ന ഈ പ്രാർത്ഥന സ്വീകരിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഖാനാൻ വെള്ളമുണ്ടെങ്കിൽ നമ്മൾ തൊട്ട് പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ.
കർത്താവെ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ കെട്ടഴിക്കുന്നതിന്, കുടുംബത്തെ ഏറ്റെടുത്തതിന്, കുടുംബത്തെ അനുഗ്രഹിക്കുന്നതിന് കോടാനുകോടി നന്ദി ദൈവമേ, കോടാനുകോടി മഹത്വം കർത്താവേ. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വന്തമാക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം, ദിവ്യകാരുണ്യത്തിൻ്റെ അഭിഷേകം നമ്മെല്ലാവരുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് ഇന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ ജപമാല ശുശ്രൂഷയിലേക്ക്, സന്ധ്യാപ്രാർത്ഥന, കുടുംബ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുക. എല്ലാവരും ആത്മാർത്ഥതയോടെ, നമ്മൾ തീഷ്ണതയോടെ വില കൊടുത്തത് പ്രാർത്ഥിക്കണം. നമുക്ക് വേണ്ടിയും അതേ വേദന അനുഭവിക്കുന്ന എല്ലാ മക്കളുടെയും രക്ഷയ്ക്കും വിടുതലിനും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചോ. ഈശോ പരിശുദ്ധ അമ്മയിലൂടെ നമ്മുടെ കുടുംബത്തിൽ അനുഗ്രഹം തരും, വിടുതൽ തരും. സാത്താൻ്റെ തലയെ തകർത്ത അമ്മ കുടുംബത്തിൽ വന്നിരിക്കും. അമ്മയുടെ വിമല ഹൃദയത്തിന് സമർപ്പിച്ച് നമുക്ക് ജപമാല ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. ആമേൻ.